ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ താക്കോൽ ദാനവും ഫ്ളാഗ് ഓഫും നടന്നു. മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം പി ലാഡ്സ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതി പ്രകാരം മുൻ M P advocate M Arif ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിന് സ്കൂൾ ബസ് അനുവദിച്ചു നൽകിയത്. സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും താക്കോൽ കൈമാറ്റ ചടങ്ങും നടന്നു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എ എം ആരിഫ് താക്കോൽ കൈമാറി. P T A president advocate Dinoop Venu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഡോക്ടർ എൻ വി ഷീല സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ലെറ്റീഷ്യ ഗ്രേസ് നന്ദിയും പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, വിദ്യാഭ്യാസ standing committee chairperson Elikutty John, Cherthala A E O L Jayalakshmi, P T A vice president P Prashanth, M P T A president Ranjini Roby എന്നിവർ പങ്കെടുത്തു.
എന്തോ ഇല്ലേ? നൂറ് രൂപ കണ്ടിട്ടുണ്ടോ? അഞ്ഞൂറ് രൂപ കണ്ടിട്ടുണ്ടോ? ആയിരം കണ്ടിട്ടുണ്ടോ? ആയിരത്തി അഞ്ഞൂറ്. ഓ, ഇങ്ങനെ പോയാൽ എത്ര ദിവസം പിടിക്കും ഇരുപത്തിരണ്ട് ലക്ഷം എത്താനായിട്ട്? എൻ്റെ അമ്മേ, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വേണമായിരുന്നു. ആ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നമ്മുടെ മുൻ എം പി അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തന്നു. ആരാ അനുവദിച്ചു തന്നത്? ആ ഈ ആരിഫ് മാമനാണ് അനുവദിച്ചു തന്നത്. ആരിഫ് മാമൻ ദേണ്ടിരിക്കുന്നത് ചുവന്ന ഉടുപ്പൊക്കെ ഇട്ട് നല്ല തുടുത്ത് അല്ലേ? ആ അനുവദിച്ചു തന്നു. നമുക്ക് ഇന്ന് ആ വണ്ടി ഉദ്ഘാടനം ചെയ്യണം. അതിന് മുമ്പിൽ ഒരു കൊടിയൊക്കെ നമ്മൾ പിടിച്ചിങ്ങനെ ഒന്ന് കുലുക്കും അല്ലേ? അതിന് പറയുന്ന പേരാണ് ഫ്ലാഗ് ഓഫ് എന്ന്. എന്തെന്ന് പറയുന്നത്? Flag off. ആ ഫ്ലാഗ് അറിയില്ലേ?